ആമേൻ, റോമൻ ഇമ്പീരിയൽ മുദ്രകളെ പൊട്ടിച്ച്, ഓ ഹല്ലേലൂയ, കല്ലറയുടെ കല്ലിനെ പുറത്ത് ആമേൻ ഉടച്ചു കളഞ്ഞ യേശു പുറത്തു വന്നു. ആമേൻ. ദൈവശക്തി വ്യാപരിക്കുമ്പോൾ കല്ലറയിൽ ആ ശക്തി വ്യാപരിച്ചെന്നാണ് എഴുതിയത്. കല്ലറയിൽ ആ ശക്തി വ്യാപരിച്ചു. യേശുവിൻ്റെ കല്ലറയിൽ ആ ശക്തി വ്യാപരിച്ചു. ലാസറിൻ്റെ കല്ലറയ്ക്കകത്ത് ശക്തി വ്യാപരിച്ചു. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. 38 ആണ്ട് തളർന്ന് കിടന്നവൻ്റെ ശരീരത്തിൽ ആ ശക്തി വ്യാപരിച്ചു. അവൻ ചാടി എഴുന്നേൽക്കുക, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? പരാതിയൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞെങ്കിലും വാസ്തവമായിട്ട് യേശു പറയുക, എഴുന്നേറ്റ് നിൻ്റെ കിടക്കയെടുത്ത് നടക്കുക. ആ വാക്കിലൂടെ ശക്തി വ്യാപരിച്ചു. ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശക്തി വ്യാപരിക്കും. ഇന്ന് വചനം ഏറ്റെടുക്കുമ്പോൾ ശക്തി വ്യാപരിക്കും. ഇന്ന് വചനത്തിന് ആമേൻ പറയുമ്പോൾ ആമേൻ ശക്തി നിനക്ക് വേണ്ടി വ്യാപരിക്കും. വിശ്വാസത്തോടെ ആ സ്ത്രീ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ടപ്പോൾ അവൾക്ക് വേണ്ടി ശക്തി വ്യാപരിച്ചില്ലേ? വിശ്വസിക്കുക, ഇന്ന് പകൽ നിനക്ക് വേണ്ടി ശക്തി വ്യാപരിക്കും. ആമേൻ, ആമേൻ, ആമേൻ.